ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Kerala PSCയുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ REEJA. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പുതിയ അപ്ഡേറ്റ് തന്നെയാണ്. അപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ഉൾപ്പെടെ ഡിഗ്രി പ്രിലിംസ് പരീക്ഷയുടെ കൺഫർമേഷൻ ഇപ്പോൾ PSCയുടെ തുളസി പ്രൊഫൈൽ വഴി കൊടുക്കാം. 346/2023 സെക്രട്ടേറിയറ്റിന്റെ കാറ്റഗറി കോഡാണ്. ഇത് മാത്രമല്ല, മറ്റ് ഡിഗ്രി പ്രിലിംസിന്റെ കൺഫർമേഷൻ ഇപ്പോൾ വന്നിട്ടുണ്ട്. 20/2/2025 ഇന്ന് മുതൽ മാർച്ച് 11/2025 വരെയാണ് കൺഫർമേഷൻ കൊടുക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ്. അപ്പൊ ലാസ്റ്റ് ഡേറ്റ് മറക്കണ്ട, മാർച്ച് 11 ലാസ്റ്റ് ഡേറ്റ്. ഇന്ന് മുതലാണ് മെസ്സേജ് വന്നത്, ഇന്നാണ്. ഇന്ന് മുതൽ തന്നെയാണ് കൺഫേം ചെയ്യാനുള്ള അവസരവും ലഭിക്കുന്നത്. ആദ്യമൊക്കെ കുറച്ച് എറർ ഉണ്ടായിരുന്നു, ആദ്യം കുറച്ച് പേർക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ പക്ഷെ എററൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റും. എല്ലാവർക്കും മെസ്സേജ്, മൊബൈലിൽ മെസ്സേജ് വന്നിട്ടുണ്ടായിരിക്കും. അതുപോലെ പ്രൊഫൈലിൽ നിങ്ങൾക്ക് കൺഫർമേഷന്റെ മെസ്സേജസ് കാണാൻ പറ്റും. അതുപോലെ മെയിൽ IDയിലും ഇതേ മെസ്സേജസ് കിട്ടും. PSCയുടെ കൺഫർമേഷൻ കൊടുക്കാം എന്ന് പറഞ്ഞിട്ടുള്ളൊരു മെസ്സേജ് തന്നെയാണ് മൊബൈലിലും നിങ്ങൾക്ക് ലഭിക്കുന്നത്. Submit confirmation for writing exam for category number through OTP system from 22/2025 to 11/3/2025 Kerala PSC എന്നൊരു മെസ്സേജ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടായിരിക്കും. അത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ഉൾപ്പെടെയുള്ള ഡിഗ്രി പ്രിലിംസിന്റെ കൺഫർമേഷനാണ്. അപ്പോൾ നമ്മൾ കൺഫേം ചെയ്യുക, അതിനുശേഷമാണ് എക്സാമിന്റെ ഡേറ്റുകൾ വരുന്നത്. Civil excise officer exam date May 17. അപ്പോൾ സിവിൽ എക്സൈസ് ഓഫീസറിന്റെ എക്സാം ഡേറ്റ് മെയ് 17-നാണ്. അപ്പൊ ഇത് രണ്ടുമാണ് ഇന്നത്തെ ഏറ്റവും പുതുപുത്തൻ നമ്മുടെ Kerala PSCയുടെ അപ്ഡേറ്റ്. ഇനി കുറച്ചു പേരൊക്കെ LDCയുടെ ഷോർട്ട് ലിസ്റ്റ് വെയിറ്റ് ചെയ്യുന്നുണ്ട്. LDC short list Kasaragod ജില്ലയുടെ മാത്രമേ വന്നിട്ടുള്ളൂ, വേറെ ഒരു ജില്ലയുടെയും വന്നിട്ടില്ല. ഇനി LDCയുടെ എല്ലാ ജില്ലകളുടെയും മെസ്സേജസ്, അതായത് നമ്മുടെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജസ് എല്ലാ ജില്ലകളുടെയും വന്നു, 14 ജില്ലകളുടെയും വന്നു. LGSന്റെ മെസ്സേജ് പലരും വെയിറ്റ് ചെയ്യുന്നുണ്ട്. LGSന്റെ 6 ജില്ലകളിലേക്ക് മാത്രമേ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് വന്നിട്ടുള്ളൂ. പുതിയ ഒരു ജില്ലയുടെയും വന്നിട്ടില്ല. 6 ജില്ല മാത്രമേ വന്നിട്ടുള്ളൂ. ഏതൊക്കെയാണ് ആ ജില്ലകൾ എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞേക്കാം. ആദ്യം അപ്ലോഡ് മെസ്സേജ് വന്നത് മലപ്പുറം ജില്ല, ഇടുക്കി ജില്ലയ്ക്കാണ്. മലപ്പുറം, ഇടുക്കി. അതുപോലെ പിന്നീട് മെസ്സേജ് വന്ന 2 ജില്ലകൾ എറണാകുളം, കണ്ണൂർ. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് കഴിഞ്ഞ ദിവസം മെസ്സേജ് വന്ന 2 ജില്ല അത് കോഴിക്കോടും പത്തനംതിട്ടയുമാണ്. കോഴിക്കോടും പത്തനംതിട്ടയും.
അപ്പോ ഇതാണ് ഏറ്റവും പുതിയ ഡേറ്റാസ്. വരുന്ന ദിവസങ്ങളിൽ LGSന്റെ മെസ്സേജസ് വരും, മറ്റ് ജില്ലകളുടേത്. അപ്പോൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാം. അതുപോലെ തന്നെ LDCയുടെ ഷോർട്ട് ലിസ്റ്റും ഉടനെ തന്നെ വരും. കൃത്യമായ കട്ട് ഓഫും കാര്യങ്ങളും ഒക്കെ അറിയാൻ പറ്റും. അതും മെസ്സേജ് വരുമ്പോൾ തന്നെ, PSCയുടെ അപ്ഡേഷൻ വരുമ്പോൾ തന്നെ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം. അപ്പൊ ഇന്ന് ഈ ഒരു ന്യൂസ് മാത്രമേ നിങ്ങളിലേക്ക് എത്തിക്കാനുള്ളൂ. Thank you. Next ക്ലാസ്സിൽ വീണ്ടും.